ആവശ്യ പൂർത്തീകരണത്തിന് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ എന്തു നീയത്തുകളുണ്ടോ അതൊക്കെ പെട്ടെന്ന് നമുക്ക് റബ്ബിന്റെ അടുക്കലിൽ നിന്ന് ഒരു പ്രത്യേക അമല് ചെയ്ത് നേടിയെടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള അമലുകള് നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്കറിയാം പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമല്യത്തൂഫിന്റെ ആമല് സൂറത്ത് യാസീനിന്റെ തഹജുതുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ തുടങ്ങി ഒരുപാട് അമലുകൾ പറഞ്ഞു അത് പലരും ചെയ്തു ചെയ്തിട്ട് അവർക്കൊക്കെ അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടി അതിൻ്റെ അടക്കുള്ള അപ്ഡേഷൻ ഒക്കെ ഞാൻ ഇങ്ങനെ അറിയിക്കാറുമുണ്ട് അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബെയ്ത്താണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് ആ ഒരു മഹാന്മാര് പറയുന്നു ആർക്കെങ്കിലും അള്ളാഹുവിന്റെ അടുക്കലിൽ ഒരു കാര്യം നേടിയെടുക്കണം നമ്മുടെ ഏതെങ്കിലും ഒരു കാര്യം റബ്ബിൽ നിന്ന് അത് റബ്ബ് നമുക്കത് സാധിപ്പിച്ചു തരണം എന്ന നീയത് ആർക്കെങ്കിലും ഉണ്ടെങ്കിലേ അവൻ ഈ ബെയ്ത്ത് അവന് അവന് പതിവാകട്ടെ അപ്പൊ ഞാൻ ആ ബെയ്ത്ത് ഇപ്പോൾ ഇവിടെ പറയും ഞാൻ എഴുതിയിട്ടില്ല എഴുതാൻ സമയം കിട്ടിയിട്ടില്ല ഞാൻ ഈ ബെയ്ത്ത് പറയലോടുകൂടെ നിങ്ങൾ ഈ ബെയ്ത്ത് കാണാതെ പഠിക്കും എന്ന പ്രതീക്ഷയിലാണ് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ബെയ്ത്താണ് പക്ഷെ ഓരോന്നും അതിനനുസരിച്ച് ആ കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ അറിഞ്ഞു ചെയ്യുമ്പോഴാണ് അതിന്റെ പ്രതിഫലം ലഭിക്കാം നല്ല നീയത്തോടു കൂടെ ചെയ്യുമ്പോൾ ഇപ്പൊ ഞാൻ നിങ്ങളോട് ഇത് പറയുന്നു ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വിശ്വാസം വരുന്നു അല്ലേ ഞാനിങ്ങനെ കിതാബില് കാണുന്നത് പറഞ്ഞപ്പോ നിങ്ങൾക്കതൊരു വിശ്വാസം വരുന്നു ആ വിശ്വാസം വരുമ്പോൾ നിങ്ങളത് ആ വിശ്വാസത്തോടു കൂടെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുമ്പോൾ അതിന് നല്ല ഫലം ലഭിക്കും എന്നുള്ളതാണ് മാത്രമല്ല മഹാന്മാർ പറയുന്നു ഇതിങ്ങനെ പതിവാക്കണം പതിവാക്കണം എന്ന് മാത്രമല്ല ഫി ജമീഫാ അവന് കിട്ടുന്ന സമയത്തെല്ലാം ഈ ഇങ്ങനെ പതിവാക്കി കഴിഞ്ഞു ായ അമല പറഞ്ഞാല് അതങ്ങനെ ചെയ്ത് ഒരുപാട് ആളുകൾക്ക് അനുഭവം അതിൽ നിന്ന് ലഭിച്ച അമലാണ് എന്നാണ് മുജറബിന്റെ അർത്ഥം മുജറബിന്റെ അർത്ഥം ഞാൻ മുമ്പ് പറഞ്ഞു തന്നിരുന്നു ഒരുപാട് വിഷയങ്ങൾ പറയുമ്പോൾ അതിന്റെ കൂട്ടത്തിലൊക്കെ പറഞ്ഞു തന്നിരുന്നു അപ്പോൾ ആ മുജറബായ മുജറബായി പറയുന്നത് അപ്പൊ ഇതിനൊക്കെ പ്രധാനമായിട്ട് നമ്മളെ കരുത്ത് നമ്മളുടെ നീയത്ത് അൽ കസ്തു കൽബ് ഹൃദയം കൊണ്ടുള്ള ആ ഒരു കരുത്ത് ആ കരുത്ത് മനസ്സിന്റെ ഉള്ളിൽ നന്നായിട്ട് വേണം ആ കരുത്തോടു കൂടെയാണ് ഇത് ചെയ്യേണ്ടത് അങ്ങനെ ചെയ്യുമ്പോൾ അതിന് ലഭിക്കുന്ന ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് തന്നെ കണ്ട് സന്തോഷിക്കാം അപ്പൊ എന്ത് നെയ്യത്തും കരുതി ചെയ്യാൻ ഞാൻ എല്ലാ ദിവസവും പറയാറുള്ളത് പോലെ നമ്മുടെ മകനുക്ക് നല്ല ജോലി ലഭിക്കാൻ ഈ നെയ്യത്താക്കിയിട്ട് ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ എവിടേക്കെങ്കിലും നടന്നു പോകുമ്പോൾ എപ്പോഴും നിങ്ങൾക്കിത് ചെയ്യാം ചൊല്ലാം മഹാന്മാർ പറഞ്ഞതല്ല ധൈര്യമായിട്ട് ചൊല്ലിക്കൂടെ നിങ്ങൾ എന്താ വെള്ളം ചൂടാക്കുമ്പോൾ അതേപോലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കുമ്പോ നിങ്ങളുടെ മക്കളെ കളിപ്പിക്കുന്ന സമയത്ത് ഇങ്ങനൊരു പ്രത്യേക സമയമൊന്നൊന്നും അപ്പൊ നമുക്ക് എപ്പോഴും ചൊല്ല ചെയ്യാം കിടന്നുറങ്ങുമ്പോ ചെയ്യ കിടന്നുറങ്ങുന്ന സമയത്ത് ഇത് കിടന്നുറങ്ങാ ഇങ്ങനെ ഏത് സമയത്തും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രത്യേക സമയത്ത് ചെയ്യണം എന്ന് പറഞ്ഞു വരാത്തോണ്ട് എപ്പോഴും നമുക്കിത് ചെയ്യാം നമുക്ക് പറ്റുന്ന സമയങ്ങളിൽ എല്ലാ സമയത്തും ഇത് ചൊല്ലിയാല് അത്രയും പ്രതിഫലം ഉണ്ടാവുന്ന അപ്പൊ അത് കാണാതെ പഠിക്കാം നമ്മൾ വിസ്മിയുടെ അമല് ചെയ്തിട്ട് ഒരുപാട് റിസൾട്ട് കിട്ടിയ ആളുകൾ ഉണ്ടല്ലോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് സ്റ്റാറ്റസിൽ ഇടാറുണ്ട് അതേപോലെ തന്നെ ചൊല്ലിയവർക്ക് ഇത്തരം വിഷയങ്ങളൊക്കെ ഞാൻ ഇടയ്ക്ക് എടുക്കുക ഓരോരുത്തർ അതിൻ്റെ റിസൾട്ട് പറയുമ്പോൾ ചിലപ്പോൾ വീഡിയോയിൽ പറയും ചിലപ്പോൾ അത് സ്റ്റോറിയിൽ അപ്ഡേറ്റ് ചെയ്യും ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് അത് ഓരോരുത്തർക്കത് കണ്ട പ്രചോദനമാവട്ടെ എന്ന് എഴുതിയിട്ട് അതുപോലെയുള്ളൊരു ബെയ്ത്ത് ആണ് ഈ ബെയ്ത്ത് നിങ്ങളത് കാണാൻ കാണാതെ പഠിക്കൂലേ നിങ്ങൾക്ക് അറിയാവുന്നതാണ് അതുകൊണ്ട് എഴുതേണ്ട ആവശ്യം ഉണ്ടാവില്ല പക്ഷേ നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ റബ്ബിനോട് വളരെ ആത്മാർത്ഥമായിട്ട് പറയാം അതുകൊണ്ടൊക്കെ നല്ല നല്ല നേട്ടങ്ങളുണ്ടാവും റബ്ബല് എല്ലാം തരുന്നത് നമുക്കിപ്പോൾ ഒരാളെ കയ്യിൽ നിന്ന് ഒരു കാര്യം സാധിച്ചു കിട്ടാനുണ്ട് അല്ലെങ്കിൽ നമ്മുടെ എന്താ മകനൊരു സ്ഥലത്ത് പോയിട്ട് ഈ സി വി ഇന്റർവ്യൂ കൊടുത്തിരുന്നു അങ്ങനെ കൊടുത്തിട്ട് അതിന്റെ എല്ലാ കാര്യങ്ങളും ആയി പക്ഷെ അത് ഇങ്ങോട്ട് കിട്ടുന്നില്ല അള്ളാഹുല്ലാതെ തോന്നിപ്പിച്ചു കൊടുക്കേണ്ടതേ ഈ ഒരു ബെയ്ത്ത് ചെല്ലിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യ നമ്മുടെ കുടുംബത്തിൽ വലിയ പ്രശ്നമുണ്ട് എന്നാൽ ഈ ബെയ്ത്ത് ചെല്ലി ഈ ബെയ്ത്ത് ചൊല്ലിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് പറയുക മഹാന്മാര് പറഞ്ഞല്ലോ ഞാനെന്റെ സ്വന്തം ഞാൻ ഈ ഇതിൽ പറയുന്ന ഒന്നും എന്റെ സ്വന്തം ഇഷ്ടത്തിനൊന്നും പറയുന്നില്ല എന്റെ അടുത്ത് കിതാബുകൾ ഒരുപാട് കിതാബുകളുണ്ട് ആ കിതാബുകളിൽ നിന്ന് ഞാൻ മനസ്സിലാകുന്ന ഓരോ വിഷയങ്ങളെ അത് കൃത്യമായി അത് നല്ല മുജറബാണെന്ന് മനസ്സിലാക്കിയ ആമലുകളാണ് പറഞ്ഞിരുന്നത് നമുക്ക് പ്രധാനമായിട്ട് ഇത്തരം ഹദീസുകള് അതേപോലെ തന്നെ ഖുർആന് ഖുർആാനിൽ നിന്നും ഹദീസിൽ നിന്നും കിട്ടുന്ന അമൂല്യമായ അറിവുകള് ആ അറിവുകളൊക്കെയാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് അപ്പൊ നിങ്ങളത് ജീവിതത്തിൽ പകർത്താൻ കാണിക്കുന്ന ഓരോ ദിവസവും നിങ്ങൾ താഴെ എഴുതി അറിയിക്കുന്ന കമന്റുകള് അതാണ് നമുക്ക് വലിയ പ്രചോദനമാകുന്നത് അപ്പൊ നമുക്ക് ഈ ബെയ്ത്ത് ചൊല്ലിയാലോ ഒരു മൂന്ന് തവണ ചൊല്ലാം ഇപ്പൊ തന്നെ എല്ലാവരും നെയ്യത്ത് വെച്ചോ അതോടുകൂടെ തന്നെ ഇനി ശാ നിങ്ങളത് കാണാതെ പഠിച്ച് നിങ്ങളുടെ ഏത് മുറാദുകൾക്ക് വേണ്ടിയിട്ട് ഈ ബെയ്ത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഇനിശാല് പിന്നെ നേരിട്ട് കാണുന്നവരുടെ വിഷയം ഞാൻ സൂചിപ്പിച്ചിരുന്നല്ലോ അത് നേരിട്ട് ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരു ഡേറ്റ് നമ്മൾ കൊടുക്കൂലെന്ന് പറഞ്ഞിരുന്നായിരുന്നു അത് എന്തുകൊണ്ട് കൊടുക്കൂല പബ്ലിക് ആയിട്ടുള്ള ഡേറ്റ് കൊടുത്തിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ കണ്ടു അത്രയും ബ്ലോക്ക് ഉണ്ടായി വാഹനങ്ങളുടെ ബ്ലോക്ക് ഉണ്ടായി അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ വന്നു ഒരുപാട് സമയം ഒരുപാട് ആളുകൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു അപ്പൊ അതൊക്കെ പ്രയാസല്ലേ പലർക്കും അത് പ്രയാസമാണ് പിന്നെ പറയാതെ പറയാതൊരാളും വരും ചെയ്യരുത് അതും വലിയ ബുദ്ധിമുട്ടാണ് പറയാതെ വന്നിട്ട് തിരിച്ചു പോയ ആളുകൾ കുറേ ഉണ്ട് കുറേണ്ടതെന്നാൽ കഴിഞ്ഞ ദിവസം വന്നിരുന്നു അവര് പറയാതെ വന്ന കാരണം കൊണ്ട് തിരിച്ചു പോകേണ്ടി വന്നു ദൂരത്ത് നിന്നാ വരിക അപ്പൊ തിരിച്ചു പോയി എന്ന് നമ്മൾ അറിയുമ്പോൾ അത് വല്ലാത്തൊരു പ്രയാസമാണ് അപ്പൊ അതാരും ചെയ്യരുത് കൺഫേം ആയ ഡേറ്റിൽ വരിക പിന്നെ എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ള കുറച്ചൊക്കെ ക്ഷമയും സഹായം ഒക്കെ ഉള്ളവര് വരിക കാരണം അങ്ങനല്ലാത്തൊരു ദൂരെ വന്നു എന്നല്ലട്ടാ എല്ലാരും ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് അന്നൊക്കെ വന്നിട്ട് അഞ്ചു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ട് റൂമിലേക്ക് കയറേണ്ടി വന്നിട്ടുണ്ട് അള്ളാഹോർക്കൊക്കെ അവർ വന്ന ഉദ്ദേശങ്ങള് പൂർത്തീകരിച്ചു കൊടുക്കട്ടെ നമ്മൾ ബോധപൂർവ്വം അങ്ങനെ ചെയ്യുന്നില്ലല്ലോ ഓരോരുത്തരും അവരവരുടെ പ്രയാസങ്ങള് പത്തനംതിട്ടയിലും ആലപ്പുഴയിലും തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിൽ നിന്നൊക്കെ വന്ന് പറഞ്ഞവരുണ്ട് അപ്പൊ അവരൊക്കെ ലോങ്ങിൽ നിന്ന് വാഹനം കയറിയിട്ട് തലേ ദിവസവും അതിന്റെ ഒമ്പത്തെ ദിവസമൊക്കെ വന്ന് ഇവിടെ തൊട്ടടുത്തുള്ള ടൗണില് റൂമെടുത്ത് സ്റ്റേ ചെയ്ത് ഫ്രഷ് ആയി വന്നവരാണ് അപ്പൊ അവര് നേരെ നമ്മൾ മുമ്പിൽ വന്നിരിക്കുമ്പോൾ ഒരു മൂന്ന് മിനിറ്റ് സംസാരിച്ചാൽ മതി പോറത്ത പുറത്തേക്ക് അവരെ അവരുടെ മുഴുവൻ കാര്യങ്ങൾ കേൾക്കാതിരിക്കുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ഒരു പ്രയാസം അതൊക്കെ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സമയം നഷ്ടപ്പെടുന്നത് അപ്പൊ നിശാല് ബുക്ക് ചെയ്ത് വരുമ്പോൾ ഉണ്ടാവില്ല പ്രയാസം ഉണ്ടാവില്ല അപ്പൊ ഞാൻ പറഞ്ഞു അത് വളരെ ആത്മാർത്ഥമായി എല്ലാവരും ചൊല്ലണം ഇനി ശരി മൂന്ന് തവണ നമുക്ക് ചൊല്ലാം ഈ ബൈത്ത് എവിടെയുള്ള ബേത്ത് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടെ താഴെ കമന്റിൽ എഴുതി ഈ ബൈത്ത് നമ്മൾ എന്നും ചൊല്ലേണ്ട ബൈത്താണ് പക്ഷെ ഈ ബൈത്ത് ഈ നെയ്യത്തോടു കൂടെ നല്ല നെയ്യത്ത് മനസ്സിൽ കരുതി ചൊല്ലിയാൽ നല്ല ഫലം ഉണ്ടാവും പ്രിയമുള്ളവരെ അപ്പം എല്ലാവരും ഒക്കെയല്ലേ ഇനിശാള്ള എല്ലാവരും അറിയിച്ചോളൂ ഈ ബെയ്ത്ത് കാണാതെ അറിയുന്നവരാണ് അപ്പോ ഈ ഒരു വിഷയം നമുക്ക് മനസ്സിലാക്കാത്ത മനസ്സിലായത് ഇനി ഇങ്ങനെ ഒരു നെയ്യത്തും കൂടെ കരുതിയിട്ട് നമുക്ക് ഈ ബെയ്യ് സർവ്വസമയത്ത് നമുക്ക് ചെല്ലാവുന്നതാണ് വളരെ എളുപ്പമാണ് ഇതേപോലെ ചെല്ലണം എന്നല്ല ഇങ്ങനെ നമുക്ക് എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നറിയോ നമ്മുടെ മക്കള് പെട്ടെന്ന് വിളിച്ചു വരണ ഞാന് അവിടെ എനിക്ക് തീരെ ശരിയാവുന്നില്ല ഞാൻ വേറെ സ്ഥലത്ത് സി വി കൊടുത്തിട്ടുണ്ട് മക്കള് ചില മക്കളൊക്കെ ഉമ്മരോട് ദ്വാരക്കാൻ പറയും അങ്ങനെ ദ്വാരക്കാൻ പറയണെങ്കിൽ ആ ഫോൺ കട്ട് ചെയ്ത ഉടനെ തന്നെ ഉമ്മ മോൻക്ക് വേണ്ടി ദ്വാര ചെയ്യണ്ട് നിഷാ അല്ല അത് ശരി ആ ഒരു പ്രതീക്ഷയുടെ വാക്ക് ഉമ്മ കൊടുക്കാം കൊടുത്തതിനു ശേഷം ഉമ്മ മനസ്സിൻ്റെ ഉള്ളിൽ ഈ ബേത്തം കഴിച്ചില്ല മഹാന്മാര് പറഞ്ഞല്ലേ നമ്മൾ ഹസ്ബൻഡ് ഫോൺ വിളിച്ചിട്ട് ഭാര്യയോട് പറയണം ഭാര്യ പറയാം അത് ശരിയാവും നിഷാ അല്ല ഞാൻ ദ്വാരക്കണ്ട് ഇങ്ങനെ പ്രതീക്ഷയായിട്ട് സംസാരപ്പോഴും സംസാരിക്കണം ഞാൻ ദ്വാരക്കണ്ടേ ഫോണ് കട്ട് ചെയ്ത ഉടനെ ഇത് ചൊല്ല പറ്റുന്നുണ്ടെങ്കിൽ അവരോടും ചൊല്ലാൻ പറയാം നല്ല ഫലം ലഭിക്കൂ ഇതിനെ മഹാന്മാര് ചെയ്ത് അവരതിന്റെ ഫലം ലഭിച്ചു എന്നല്ല ഇതിനെ കുറിച്ച് പറഞ്ഞത് അപ്പൊ ആ പ്രതീക്ഷയിൽ ആ വിശ്വാസത്തോടുകൂടി ചെയ്യണം അതേപോലെ തന്നെ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ആര് നമ്മളോട് എന്ത് പ്രയാസം പറയണെങ്കിലും ഉടനെ തന്നെ ഇത് ചെയ്യാറു അങ്ങനെയും ചെയ്യാം അതേപോലെ തന്നെ നമ്മളിങ്ങനെ ആത്മാർത്ഥമായിട്ട് മനസ്സ് തട്ടിട്ടു ൂടെ ആ ഒരു ആത്മാർത്ഥയില് ചെയ്ത നല്ല ഫലം ഉണ്ടാവും നൽകട്ടെ നിഷാദുള്ള നമ്മുടെ നൂറീനീസ് എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ചിനും രാത്രി ഏഴ് പതിനഞ്ചിനും നടക്കുന്നുണ്ട് ഞങ്ങളൊക്കെ ഇതിൽ പങ്കെടുക്കണം ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നവരാണ് എല്ലാ ദിവസവും ഞാനത് ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ പറയുന്ന കാരണമായിട്ട് ആരെങ്കിലും ആ നന്മയിലേക്ക് മുന്നിട്ട് വന്നാൽ അവരൊക്കെ ചൊല്ലുന്നതിന്റെ ഒരു വിഹിതം നമുക്കുണ്ടാവുമല്ലോ ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ ഈ മജലീസ് ഒക്കെ കാണുന്നതിന്റെ എപ്പോഴാണ് മരണപ്പെടാൻ അറിയാൻ പറ്റൂലോ മരണപ്പെട്ടു എന്നറിഞ്ഞാല് നമ്മള് ദ്വായ ചെയ്യുന്ന ഉറപ്പല്ലേ നമ്മുടെ മജിലെ പങ്കെടുത്തിരുന്ന ഒരു സഹോദരിയാണ് ഒരു ഉമ്മയാണ് ഒരു ഉപ്പയാണ് ഒരു മോനാണ് മരണപ്പെട്ടെന്ന് പറയൂലേ ഞാൻ എത്രയോ അവസരത്തില് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ മജിലസുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ എല്ലാ ദിവസവും ഫാത്തി ഓതുന്നുണ്ട് അതല്ലേ നമുക്ക് വേണ്ടത് നിഷാദ് നൽകട്ടെല്ലാവരും അസ്ലാം വാരിക്കും വരഹമുല്ല